സൗദി അറേബ്യയിലെ ഖമീസ് മുഷൈത്തിൽ പ്രമുഖ ഹൈപ്പർ മാർക്കറ്റ് ഗ്രൂപ്പായ ലുലു പുതിയ ഹൈപ്പർ മാർക്കറ്റ് തുറന്നു. അൽ അസിർ പ്രവിശ്യയിലെ ഖമീസ് മുഷൈത്തിൽ അറുപതാമത്തെ ഹൈപ്പർ മാർക്കറ്റ് മാർക്കറ്റാണ് ഉദ്ഘാടനം ചെയ്തത്. Lulu group chairman M A Yusuf അലിയുടെ സാന്നിധ്യത്തിൽ Khamis Mushait governor Khalid bin Abdul Aziz bin Mushait ഉദ്ഘാടനം നിർവഹിച്ചു. മുജാൻ പാർക്ക് പാർക്ക് മോളിൽ എഴുപത്തൊന്നായിരം ചതുരശ്ര അടിയിലാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ് ആരംഭിച്ചത്. Lulu group C E O Saif Rupawala, executive director Ashraf Ali M A ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു.
ഇത് ഞങ്ങളുടെ അറുപതാമത്തെ ബ്രാഞ്ചാണ് അബഹ. ഞങ്ങൾക്ക് നല്ല ക്വാളിറ്റി, നല്ല പ്രൈസ്, നല്ല സർവീസ്. അത് കൂടാതെ ഇപ്പോൾ ഒന്നും കൂടി ഞങ്ങൾ ആഡ് ചെയ്തിട്ടുള്ളത് നല്ല പാർക്കിംഗ് ആണ്. പാർക്കിംഗ് ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങൾ അങ്ങനത്തെ സ്ഥലം നോക്കി എടുക്കുന്നത്. ഇവിടെ നല്ല പാർക്കിംഗാണ് ഈ മാളിൽ.